എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും പറയുന്ന ഒരു പരാതികളാണ്. അതായത് പ്ലസ് വണ്ണിൻ്റെ ആ ഒരു അഡ്മിഷനിൽ, അതായത് ട്രാൻസ്ഫർ വഴിയും അതുപോലെ തന്നെ സ്പോട്ട് അഡ്മിഷൻ, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്നിങ്ങനെയൊക്കെയുള്ള അലോട്ട്മെൻറ്റുകൾ വഴി അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിരവധി ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകൾ വിദ്യാർത്ഥികൾ ആ ഒരു പാഠഭാഗങ്ങൾ സംശയം ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു തരുന്നില്ല എന്നൊക്കെ ചില വിദ്യാർത്ഥികൾ പരാതികളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതായത് സർക്കുലറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് 13-ാം തീയതിയോടെ വന്നിട്ടുള്ള ഒരു സർക്കുലറായിരുന്നു. അതായത് ഈ ഒരു ഓഗസ്റ്റ് 13-നാണ് ഈ ഒരു സർക്കുലർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിലും വിദ്യാർത്ഥികളിൽ, അതായത് പല വിദ്യാർത്ഥികളും ഇപ്പോഴും ഈ ഒരു സ്കൂളിൽ നിന്ന് അത് സ്പെഷ്യലായിട്ട് ക്ലാസ്സൊന്നും എടുത്തു തരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്കൂളിലെ സാഹചര്യം അനുസരിച്ച് അതത് സ്കൂളിലെ പ്രിൻസിപ്പൽമാർ, അതുപോലെ തന്നെ അത് സ്കൂളിലെ PTA, അതുപോലെ തന്നെ അധ്യാപകർ, ഇവരൊക്കെ ചേർന്ന് ഒരു യോഗം നടത്തി അതുപോലെ ഈ ഒരു പാഠഭാഗങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഓരോ ക്ലാസ്സിലെയും വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അതിനനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് ഓരോ ദിവസത്തെയും സ്കൂളിൻ്റെ, അതായത് ലാസ്റ്റ് പീരീഡോ അല്ലെങ്കിൽ ശനി ഞായർ എന്നിങ്ങനെയുള്ള ദിവസങ്ങളിലോ സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടൊക്കെ ആ ഒരു ക്ലാസ് എടുത്ത് നൽകാവുന്നതാണ് എന്നത് സംബന്ധിച്ചുള്ള ആ ഒരു സർക്കുലറാണിത്. അപ്പോൾ ഈ ഒരു സർക്കുലർ പ്രകാരം ഇതിൽ പറഞ്ഞിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് 2024 ജൂൺ 24-ന് ക്ലാസ്സുകൾ തുടങ്ങിയ ശേഷം അഡ്മിഷൻ ലഭിച്ച +1 വിദ്യാർത്ഥികൾക്ക് നഷ്ടമായിട്ടുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നത് സംബന്ധിച്ച് എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു 9/8/2024, അതായത് ഈ ഒരു ഓഗസ്റ്റ് 9-ാം തീയതി സ്പോട്ട് അഡ്മിഷൻ കഴിഞ്ഞതോടെ ഈ വർഷത്തെ ഏകജാല പ്രവേശന നടപടികൾ അവസാനിച്ചിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ജൂൺ 24-ാം തീയതി ക്ലാസ്സുകൾ തുടങ്ങിയ ശേഷം അഡ്മിഷൻ ലഭിച്ച +1 വിദ്യാർത്ഥികൾക്ക് നഷ്ടമായിട്ടുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നതിന് സ്കൂൾ അടിസ്ഥാനത്തിൽ പ്ലാൻ ഓഫ് ആക്ഷൻ തയ്യാറാക്കി നടപ്പിലാക്കേണ്ടതായിട്ട് കാണുന്നു. കാരണം 30 ദിവസം വരെ അധ്യയന ദിവസങ്ങൾ നഷ്ടപ്പെട്ടവർ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതായത് അങ്ങനെ നഷ്ടപ്പെട്ടവരുണ്ടാകും. കാരണം സ്പോട്ട് അഡ്മിഷനൊക്കെ അഡ്മിഷൻ നേടിയവർക്ക് അത്രയും ക്ലാസ്സുകൾ മിസ്സായിട്ടുണ്ടാകും. അപ്പോൾ ഓരോ ക്ലാസ്സിൽ, അതായത് ഒരേ ക്ലാസ്സിൽ തന്നെ വിവിധ ഘട്ടങ്ങളിലായി, അതായത് 2 സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലൂടെയും 2 ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുകളിലൂടെയും മാനേജ്മെൻറ്റ് കമ്മ്യൂണിറ്റി അഡ്മിഷനിലൂടെയും സ്പോട്ട് അഡ്മിഷനിലൂടെയും പുതുതായിട്ട് വന്ന വിദ്യാർത്ഥികൾക്കും കോമ്പിനേഷൻ മാറി വന്നവരും ഉണ്ടായിരിക്കും. അതിനാൽ പഠിക്കാത്ത ഭാഗങ്ങൾ സംബന്ധിച്ച വ്യത്യസ്ത ആവശ്യകതയുള്ള വിദ്യാർത്ഥികളാണ് ഉണ്ടായിരിക്കുക. വിവിധ ജില്ലകളിൽ തുടർച്ചയായി അവധി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് നഷ്ടമായിട്ടുള്ള പാഠഭാഗങ്ങളുടെ കാര്യത്തിൽ ആവശ്യകത വ്യത്യസ്തമായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ ആ ഒരു സർക്കുലർ ഉള്ളത്. അപ്പോൾ വൈകി അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികളുടെ ഓരോ ക്ലാസ്സിലെയും എണ്ണമെടുത്ത് അവരെ പഠിപ്പിക്കുന്നതിന് സ്കൂൾ അടിസ്ഥാനത്തിൽ സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ച് ഷെഡ്യൂൾ തയ്യാറാക്കണം. പര്യാപ്തമായ സമയം PTA-യുടെ അനുമതിയോടെ രാവിലെയോ വൈകുന്നേരങ്ങളിലോ ശനിയാഴ്ചകളിലോ തിങ്കൾ വെള്ളി ദിവസങ്ങൾക്കിടയിലെ അവധി ദിവസങ്ങളിലോ അതുപോലെ തന്നെ സ്കൂൾ സാഹചര്യമനുസരിച്ച് മൊഡ്യൂൾ തയ്യാറാക്കി ക്ലാസ്സുകൾ എടുക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് അതായത് വേണമെങ്കിൽ 1-2 ആഴ്ച അവസാനത്തെ പീരീഡ് ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ക്ലാസ് നൽകാവുന്നതാണ്. ഓരോ വിഷയവും അതായത് ഓരോ വിഷയ കോമ്പിനേഷനിൽ ഒന്നിലധികം ബാച്ചുകളുള്ള സ്കൂളുകളിൽ ഇങ്ങനെയുള്ള പരിഹാര ബോധനത്തിന് ആവശ്യകതയുള്ള വിദ്യാർത്ഥികളെ ഒരുമിച്ച് പഠിപ്പിക്കാം. എല്ലാ സ്കൂളുകളിലും ഷെഡ്യൂൾ തയ്യാറാക്കി ക്ലാസ്സുകൾ നടത്താനുള്ള ചുമതല പ്രിൻസിപ്പൽമാർക്കാണ്. ഓരോ സ്കൂളിലും തയ്യാറാക്കുന്ന ഷെഡ്യൂൾ RDDമാർക്ക് ലഭ്യമാക്കേണ്ടതും RDDമാർക്ക് അത് സംബന്ധിച്ച ഡയറക്ടറേറ്റിലേക്ക് ക്രോഡീകരിച്ച റിപ്പോർട്ട് നൽകേണ്ടതുമാണ്. അപ്പോൾ നിലവിൽ നിങ്ങളുടെ അതായത് ക്രോഡീകരിച്ച റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു 23-ാം തീയതി, അതായത് ഓഗസ്റ്റ് 23-ാം തീയതി പ്രിൻസിപ്പൽമാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ സ്കൂളിലും ഇതേ രീതിയിൽ തന്നെ ഷെഡ്യൂൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും. അത് നിലവിൽ ഈ ഒരു അതായത് ഈ ഒരു RDD ഓഫീസിലേക്ക് അതായത് അയച്ചിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ് മിസ്സായിട്ടുണ്ട് അങ്ങനെയെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രിൻസിപ്പാളിനോട് പറഞ്ഞാൽ മതി. നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പാളിനോട് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് എടുത്തു തരാനായിട്ട് ഷെഡ്യൂൾ തയ്യാറാക്കും. അപ്പോൾ ശനിയും ഞായറല്ല, നേരത്തെ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. അതായത് തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ആ ഒരു ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ശനിയാഴ്ച വൈകുന്നേരങ്ങളിലോ, അതായത് പര്യാപ്തമായ സമയം PTA-യുടെ അനുമതിയോടെയാണ് വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ ശനിയാഴ്ചകളിലോ അല്ലെങ്കിൽ തിങ്കൾ വെള്ളി ദിവസങ്ങൾക്കിടയിലുള്ള അവധി ദിവസങ്ങളിലോ സ്കൂളിലെ സാഹചര്യമനുസരിച്ച് മൊഡ്യൂൾ തയ്യാറാക്കിയിട്ട് ആണ് ഈ ക്ലാസ്സുകൾ വിദ്യാർത്ഥികൾക്ക് നൽകുക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ട്, അതുപോലെ ഏതെങ്കിലും ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പാളിനോട് ആ ഒരു കാര്യം പറയുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സുകൾ മിസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആ ഒരു ക്ലാസ്സുകൾ എടുത്തു നൽകാനുള്ള സൗകര്യം അതായത് സ്കൂളിലെ പ്രിൻസിപ്പാൾ ഒരുക്കി നൽകും. അതായത് നിങ്ങൾക്ക് ഓരോ ദിവസത്തെയും ക്ലാസ്സിൻ്റെ ഏറ്റവും ലാസ്റ്റ് പീരീഡിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശനിയാഴ്ചകളിലോ അതുപോലെ തന്നെ ഈ ഒരു അതായത് തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ ഏതെങ്കിലും അവധി ദിവസങ്ങളുണ്ടെങ്കിൽ ആ ഒരു അവധി ദിവസങ്ങളിലോ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നും PTA-യുടെ അനുമതിയോടുകൂടി, അതായത് അവരുടെ അനുമതിയോടുകൂടി സ്കൂളിൽ നിന്നും ക്ലാസ്സുകൾ, അതായത് സ്പെഷ്യലായിട്ട് ക്ലാസ്സുകൾ എടുത്തു നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് ഈ ഒരു ഓഗസ്റ്റ് 13-ാം തീയതിയോടെ വന്നിട്ടുള്ളതാണ്. കാരണം ഒരു വിദ്യാർത്ഥി പറഞ്ഞിട്ടുള്ളതായിരുന്നു ക്ലാസ് എടുത്തിട്ടുള്ള, അതായത് ഈ ഒരു അഡ്മിഷൻ എടുക്കാൻ ലേറ്റ് ആയത് കൊണ്ട് തന്നെ, അതായത് അഡ്മിഷൻ കിട്ടാൻ ലേറ്റ് ആയത് കൊണ്ട് തന്നെ പല ക്ലാസ്സുകളും മിസ്സായിട്ടുണ്ട്. സംശയം ചോദിക്കുന്ന സമയത്ത് അത് പറഞ്ഞു തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ നിങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പാളിനോട് ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് ഈ ഒരു ക്ലാസ് മിസ്സായി പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിന്നും ടീച്ചേഴ്സ് ക്ലാസ് എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.